പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആഴ്ചകൾക്ക് മുമ്പ് വരെ നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. എന്തുകൊണ്ട്? മഴ വർഷിക്കാത്തത് കൊണ്ട് ചൂട് കൂടിയ ഒരവസരം. നമ്മുടെ ശരീരത്തെയും നമ്മുടെ അന്തരീക്ഷത്തെയും തണുപ്പിക്കാൻ നമ്മൾ പലതും ചെയ്തു നോക്കി. പല വിധത്തിലുള്ള കുറുക്ക് വിദ്യകളിലൂടെയും അതുപോലെ കാശ് മുടക്കിയും നമ്മൾ തണുപ്പിക്കാൻ നോക്കി. തൽക്കാല സമയത്തേക്കുള്ള ഒരു തണുപ്പ് എന്നല്ലാത്ത ഒരു ആശ്വാസവും നമുക്കതിൽ നിന്ന് ലഭിച്ചില്ല. എന്നാൽ ഇന്ന് മഴ വർഷിച്ച് നമ്മുടെ അന്തരീക്ഷമാകെ തണുത്തു. നമുക്കാർക്കും ഇന്ന് തണുപ്പിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമായ ഈ മഴ അത് വർഷിച്ചിട്ടില്ലെങ്കിൽ ഈ ഭൂമിയിൽ മനുഷ്യനോ ജീവജാലങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ് മഴ വർഷിപ്പിക്കാനുള്ള കഴിവുള്ളത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ച ആയത്തുകൾ, മഴയെക്കുറിച്ച് പറയുന്ന ആയത്തുകളിലെല്ലാം അവസാനമായി ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇലാഹായി അള്ളാഹു പോരെ, അള്ളാഹുവാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അള്ളാഹു സ്തുത്യർഹനാണ് എന്നൊക്കെയാണ്. അപ്പോൾ ഇസ്ലാമിൽ അല്ലെങ്കിൽ ഒരു മുസ്ലിം മഴയെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മഴ എന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ് എന്നും ആ മഴയ്ക്കു വേണ്ടി അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നും മഴ വർഷിക്കുമ്പോൾ അതിന് ശുക്ർ ചെയ്യൽ ഓരോ മുസ്ലിമിൻ്റെയും നിർബന്ധ ബാധ്യതയാണ് എന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മോട് പറയുകയാണ്, വഹുവല്ലദി യുനസ്സിലുൽ ഗൈസു മിൻ ബഅദി മാ അഖനതു വയൻശുറു റഹ്മ വഹുവൽ വലിയുൽ ഹമീദ് എന്ന്. അവനാണ് മഴ ഇറക്കിയവൻ, അതും ഏത് സമയത്ത്? അവർ നിരാശപ്പെട്ടു നിൽക്കുന്ന സമയത്ത്, ആശിച്ചത് ലഭിക്കാതെ നിരാശപ്പെട്ടു നിൽക്കുന്ന സമയത്ത് ഇറക്കുക എന്നതാണ് ഗൈസ് എന്ന വാക്കിന് അർത്ഥം. അപ്പോൾ സത്യമായിട്ടും നമ്മുടെ മുന്നിൽ തെളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ നിരാശപ്പെട്ടു നിൽക്കുന്ന സമയത്ത്, അതിലേറെ നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായ മഴ വർഷിപ്പിച്ചു തന്നത്. അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും എപ്പോഴും ആ വിഷയത്തിലും ഏത് വിഷയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്തുതിച്ചു കൊണ്ടിരിക്കണമെന്നും കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് അവൻ തന്നെയാണ് എന്നത് മനസ്സിൽ ഉറപ്പിച്ചിരിക്കണമെന്നും ഹൃദയം കൊണ്ട് എപ്പോഴും അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കണമെന്നുമാണ്.
പല മാനസികമായ പല ചിന്തകളാലും അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധിക്കാതിരിക്കുകയും നമ്മുടെ ഭൗതികമായ ചിന്തകളിൽ ഏർപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ മറക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചൂടും പ്രയാസങ്ങളും തന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരീക്ഷിക്കുന്നത്. ഈ മഴയും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പരീക്ഷണത്തിനായി നൽകും. അതിൽ നിന്നും അതുപോലെ തന്നെ മഴ നൽകാത്ത ബുദ്ധിമുട്ടിൽ നിന്നുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടാൻ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കേണ്ടതാണ് എന്നതാണ് മഴ എന്ന വിഷയത്തിൽ ഒരു മുസ്ലിമിൻ്റെ കാഴ്ചപ്പാട്, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.